2018 കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനാശമായത് ജലമാണെങ്കിൽ അങ്ങ് കാലിഫോർണിയയിൽ കാട്ടുതീയാണ് ഇതിന് കാരണമായത്. ഏപ്രിൽ കാലം മുതൽ തുടങ്ങിയ കാട്ടുതീ ഡിസംബർ കാലഘട്ടം വരെ നീണ്ടുനിന്നു. ഇതിൽ ജൂലൈ പകുതി മുതൽ ആഗസ്റ്റ് മാസം വരെ നീണ്ടിരുന്ന കാട്ടുതീ ഏറ്റവും വലുതായി തന്നെ കണക്കാക്കപ്പെടുന്നു. നവംബർ 8-ന് ഒരു ടവറിൻ്റെ ലൈൻ കമ്പിയിൽ നിന്ന് തുടങ്ങിയ ചെറിയ തീപ്പൊരി അതിശക്തമായ കാറ്റുമുണ്ട് വലിയ കാട്ടുതീയായി മാറുകയായി ചെയ്തത്. ആ കാട്ടുതീ പാരഡൈസ് എന്ന പട്ടണത്തെ അപ്പാകെ വിഴുങ്ങി. 13,500 വീടും 85 പേരുടെ ജീവനുമാണ് അപഹരിച്ചത്. നാശനഷ്ടങ്ങളേറെ. ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത വലിയ ഒരു കാട്ടുതീയായിരുന്നു അന്നുണ്ടായത്. വലിയ ശക്തമായ കാറ്റും വേനൽക്കാലവും തീ ആളിപ്പടരാൻ കാരണമായി. ഇതിനെ ബേസ് ചെയ്ത് 2025 the lost bus എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങുന്നു. സംഭവം യഥാർത്ഥത്തിൽ നടന്നതാണ്. ഈ കാട്ടുതീ നടന്ന സമയത്ത് ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളെ ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് ഒരു 22 കുട്ടികളുടെ പാരൻസ് അവിടെ എത്തിയില്ല. ആ പാരൻസ് ഇല്ലാത്ത കുട്ടികളെ ആ പാരൻസ് വരാത്ത കുട്ടികളെ ഒരു സ്കൂൾ ബസ്സിൽ കയറ്റി കെവിൻ എന്ന ഡ്രൈവറും മേരി എന്ന ടീച്ചറും കൂടി മറ്റൊരു സ്കൂളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അവരുടെ പാരൻസ് മൊത്തം അവിടെ വരും എന്നുള്ള ഉറപ്പിലാണ് ഇവർ യാത്ര ആരംഭിക്കുന്നത്. പക്ഷേ വഴി നീളെ ബ്ലോക്കായിരുന്നു. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുതീ ആളിപ്പടർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ബ്ലോക്ക്, ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലാണ്. പക്ഷേ പടത്തിൻ്റെ തുടക്കമെല്ലാം കാണുമ്പോൾ ഓക്കെ, വഴിയിലുള്ള മുഴുവൻ കാറുകളും ഇതുകളും ഒക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് നോക്കും ഓക്കെ പടം കുഴപ്പമില്ല, നല്ല രീതിക്കാണ് പോകുന്നത്. എന്നാൽ ബസ് എടുക്കുന്ന ഒരു യൂടേൺ നമ്മളെ ആ ബസ്സിലേക്ക് തന്നെ എത്തിക്കും. അത്രയും നേരം അത്ര ത്രില്ലിംഗ് അല്ലാതെ നമ്മൾ കണ്ടിരുന്ന സിനിമ ആ യൂടേൺ എടുക്കുമ്പോൾ തൊട്ട് മുന്നേ സീറ്റഡ്ജ് സിനിമയായി മാറുകയാണ്. ക്യാമറ ടെക്നിക്കും VFXും എല്ലാം വേറെ ലെവല്. ഇവരെങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടതെന്ന് പറയും. അമ്മാതിരി രീതിയിലാണ് ചെയ്തു വെച്ചത്. ചില ഷോട്ടുകളുണ്ട്, ആ ബസ്സിൻ്റെ അകത്ത് ഈ കുട്ടികളിരിക്കുമ്പോൾ പുറത്ത് തീ മൊത്തമുള്ള ഷോട്ടുകളൊക്കെ ഉണ്ട്. എന്ത് ബ്യൂട്ടിഫുൾ ഷോട്ടുകളാണെന്നറിയാമോ? നായകനെയും മേരിയെയും പ്രശംസിക്കാതെ വയ്യ. എന്താ അഭിനയം! ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, സിനിമ കണ്ട് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പലതും വന്ന് കയറും. ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു വളവിലേക്കാണ് അവർ ആ വണ്ടി ഓടിച്ച് കയറ്റിയത്. പിന്നീട് അവർ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. ടീച്ചർ ആ മേരി എന്ന് പറയുന്ന ക്യാരക്ടർ അത്രയും സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് ജീവൻ പോയി എന്ന് പറഞ്ഞിട്ടും ആ ഒരു എന്താ പറയുക ആറ്റിറ്റ്യൂഡിൽ നിന്നൊക്കെ നല്ല നല്ല പെർഫോമൻസ് തന്നെയാണ് ആ പടത്തിലെ. അതുപോലെ തന്നെ കെവിൻ എന്ന് പറഞ്ഞ ഡ്രൈവർ അടിപൊളിയായിട്ടാണ് പുള്ളി എല്ലാം എന്താ പറയുക എല്ലാ സിറ്റുവേഷനെയും ഹാൻഡിൽ ചെയ്തതെന്ന് പറയാം. ചെറിയൊരു തീപ്പൊരി ഇത്ര വലിയ കാട്ടുതീയായി മാറുന്നത് എങ്ങനെയാണെന്നൊക്കെ നല്ല മനോഹരമായി തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ എന്താ പറയുക നമ്മുടെ ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്തതൊന്നുമല്ല, സംഭവിക്കാവുന്ന കാര്യമാണ്. ഒരു ചെറിയ അശ്രദ്ധ ഇത്രയും വലിയ കുഴപ്പമുണ്ടാക്കും എന്നുള്ള രീതിയിലാണ്. ആളുകളൊക്കെ വെള്ളത്തിലിറങ്ങി നിന്നിട്ട് പോലും രക്ഷയില്ലാത്ത രീതിയിലാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. ഒരു മസ്റ്റ് സീറ്റഡ് സാധനം തന്നെയാണ്. എല്ലാ സിനിമയിലും ഉള്ള പോലെ രക്ഷപ്പെട്ടു വരുമ്പോൾ ഉള്ള വലിയ ബീജമോ ഒച്ചയോ ആഹ്ലാദപ്രമമല്ലോ, നല്ല സിമ്പിളായിട്ട് രക്ഷപ്പെട്ടു എന്നുള്ളൊരു അത്ഭുതം എങ്ങനെ കാണിക്കാവോ അത് കൃത്യമായി സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. സിനിമയുടെ ഒരു വശം ഇപ്പോൾ നമ്മുടെ തന്നെ രണ്ട് ജില്ല എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ജില്ല മൊത്തം ഇരുട്ടും ഒരു ജില്ല മൊത്തം പ്രകാശം എന്നുള്ള രീതിയിലാണ് ഈ തീ പടർന്ന് അവിടെ മൊത്തം ഇരുട്ട് വന്ന് പുക വന്ന് മൂടിയ ആ ഒരു അവസ്ഥയും അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നല്ല വെളിച്ചമുള്ള സ്ഥലവും കാണിക്കുന്നു. അതെല്ലാം നല്ല ടെക്നിക്കൽ പരമായിട്ടാണ് അവന്മാരിതെല്ലാം ചെയ്തു വെച്ചേക്കുന്നത്.